ലോകമൊരു മഹായുദ്ധത്തിന്റെ വക്കിലാണോ എന്ന ചോദ്യം പ്രസക്തമാകുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് വൻശക്തികളായ റഷ്യയും ബ്രിട്ടനും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഏറ്റവും മോശം അവസ്ഥയിലായ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പഴയ ശീതയുദ്ധകാലത്തെ രേഖകളും പുതിയ സൈനിക തന്ത്രങ്ങളും കൂട്ടിമുട്ടുമ്പോൾ ചിത്രങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നു. ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട മുപ്പത്തെട്ട് നഗരങ്ങളെ ലക്ഷ്യം വെച്ച് റഷ്യ ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ ഭീകരത വെളിവാക്കുന്നു. യുദ്ധമുണ്ടായാൽ ശത്രുരാജ്യത്തിനെ നട്ടെല്ലൊടിക്കാൻ അവരുടെ സാമ്പത്തിക സാംസ്കാരിക കേന്ദ്രങ്ങളെ തകർക്കുക എന്ന തന്ത്രമാണ് റഷ്യ ഇവിടെ പയറ്റുന്നത്. പട്ടികയിലുള്ള പ്രധാന നഗരങ്ങളിൽ ആണവായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിനാണ് റഷ്യ മുൻഗണന നൽകുന്നത്. ഒരു വലിയ നഗരത്തെ നിമിഷങ്ങൾക്കുള്ളിൽ ചാരമാക്കാൻ ശേഷിയുള്ള വൻകിട മിസൈലുകൾ റഷ്യയുടെ ആയുധപ്പുരയിലുണ്ട്. നഗരങ്ങൾക്ക് പുറമെ ബ്രിട്ടന്റെ സൈനിക കരുത്തിന്റെ കേന്ദ്രങ്ങളായ എയർ സ്ട്രിപ്പുകൾ, നാവിക തുറമുഖങ്ങൾ, കമാൻഡ് സെന്ററുകൾ എന്നിവയും റഷ്യയുടെ നിരീക്ഷണത്തിലാണ്. ഇവ തകർക്കപ്പെടുന്നതോടെ ബ്രിട്ടന്റെ പ്രത്യാക്രമണ ശേഷി ഇല്ലാതാകുമെന്ന് റഷ്യ കണക്കുകൂട്ടുന്നു. പഴയതും പുതിയതുമായ പട്ടികകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എഡ്വേർഡ് ഹീത്ത് ഭരണകൂടം തയ്യാറാക്കിയ രേഖകളിൽ നാൽപ്പതിടങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഡീക്ലാസിഫൈ ചെയ്ത രേഖകൾ പ്രകാരം റഷ്യൻ സെനറ്റർമാർ സൂചിപ്പിക്കുന്നത് ഈ പട്ടിക വിപുലമാണെന്നും ബ്രിട്ടന്റെ ഓരോ മുക്കിലും മൂലയിലും റഷ്യൻ മിസൈലുകൾക്ക് എത്താൻ സാധിക്കുമെന്നുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്നത്തെ ബ്രിട്ടീഷ് സൈനിക മേധാവി ജനറൽ സാർ പാട്രിക് സാൻഡേഴ്സ് മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം വലിയ വിവാദമായിരുന്നു. ബ്രിട്ടീഷ് പൗരന്മാർക്ക് സൈനിക പരിശീലനം നൽകി ഒരു സിറ്റിസൺ ആർമി രൂപീകരിക്കുകയായിരുന്നു അത്. അന്ന് സർക്കാരും ജനങ്ങളും ഇതിനെ വെറുമൊരു യുദ്ധഭീതി പരത്തലായി കണ്ട് തള്ളിക്കളഞ്ഞു. എന്നാൽ രണ്ടു വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ നിർദ്ദേശം ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം ഗൗരവമായി പരിഗണിക്കുകയാണ്. പ്രൊഫഷണൽ സൈനികരുടെ എണ്ണം കുറയുന്ന സാഹചര്യത്തിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ആയുധമെടുക്കാൻ സന്നദ്ധരായ ഒരു ജനതയെ വാർത്തെടുക്കുക എന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണെന്ന് ബ്രിട്ടൻ തിരിച്ചറിയുന്നു. യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായാൽ മുൻ സൈനികരുടെ സേവനം അത്യന്താപേക്ഷിതമാണ്. നിലവിൽ അറുപത്തഞ്ച് വയസ്സാണ് ഈ റിസർവ് സേനയുടെ പ്രായപരിധി. എന്നാൽ പ്രതിസന്ധി നേരിടാൻ ഈ പരിധി ഇനിയും ഉയർത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. ദശകങ്ങളോളം സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചവരുടെ തന്ത്രപരമായ അറിവ് പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകാൻ ഇവരെ ഉപയോഗിക്കാം. അൻപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ സജീവ യുദ്ധഭൂമിയിലേക്ക് അയക്കുന്നത് മരണനിരക്ക് വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കൂ എന്ന് ഒരു വിഭാഗം മുൻ സൈനികർ മുന്നറിയിപ്പ് നൽകുന്നു. ശാരീരിക ക്ഷമത പ്രധാനമായ യുദ്ധമുഖത്ത് പ്രായമേറിയവർ ഇരകളാകാൻ സാധ്യത കൂടുതലാണ്. മൂന്നാം ലോക മഹായുദ്ധം പരമ്പരാഗതമായ തോക്കുകളും ടാങ്കുകളും മാത്രമുള്ള ഒന്നായിരിക്കില്ല. റോബോട്ടുകളും നിർമ്മിത ബുദ്ധിയും സൈബർ ഇടങ്ങളും കേന്ദ്രീകരിച്ചുള്ള പോരാട്ടമായിരിക്കും അത്. ഒരു രാജ്യം മിസൈൽ അയക്കുന്നതിന് മുൻപ് തന്നെ ആ രാജ്യത്തിന്റെ വൈദ്യുതി ബന്ധം, ഇന്റർനെറ്റ്, ബാങ്കിംഗ് സംവിധാനം എന്നിവ തകർക്കാൻ സൈബർ പോരാളികൾക്ക് സാധിക്കും. മനുഷ്യർക്ക് പകരം ഡ്രോണുകളും റോബോട്ടിക് സൈനികരും യുദ്ധം ചെയ്യുന്ന സാഹചര്യവും നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ പഴയ സൈനികരുടെ ശാരീരിക പരിചയ സമ്പത്ത് ആധുനിക യുദ്ധമുറകളിൽ എത്രത്തോളം ഗുണകരമാകുമെന്നത് തർക്കവിഷയമാണ്. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ തയ്യാറാക്കിയ പദ്ധതികൾ ഇന്നും പ്രസക്തമായി തുടരുന്നു എന്നത് ലോകക്രമം എത്രത്തോളം അപകടകരമാണെന്ന് വ്യക്തമാക്കുന്നു. റഷ്യൻ സെനറ്റർമാരുടെ ഭീഷണികൾ വെറും വാക്കുകളല്ലെന്നും യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യ തങ്ങളുടെ ആണവ നയം കൂടുതൽ കർക്കശമാക്കിയിട്ടുണ്ടെന്നും നാം കാണണം. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. പൗരന്മാരെ സൈനികമായി സജ്ജരാക്കുന്നതും പഴയ പ്രതിരോധ രേഖകൾ പൊടിതട്ടിയെടുക്കുന്നതും ലോകം ഒരു വലിയ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചനകളാണ്. റഷ്യയുടെ മുപ്പത്തെട്ട് നഗരങ്ങളുടെ പട്ടികയും ബ്രിട്ടന്റെ ജനസേന രൂപീകരണവും വിരൽ ചൂണ്ടുന്നത് അനിശ്ചിതത്വത്തിലേക്കാണ്.
സാങ്കേതിക വിദ്യ എത്ര വളർന്നാലും യുദ്ധം വരുത്തിവെക്കുന്ന നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ മനുഷ്യരാശിക്കാവില്ല. സമാധാനത്തിനായുള്ള നയതന്ത്ര നീക്കങ്ങൾ പരാജയപ്പെടുന്നിടത്ത് ലോകം ഭയക്കുന്ന ആ മൂന്നാം ലോക മഹായുദ്ധം ഒരു യാഥാർത്ഥ്യമായി മാറിയേക്കാം. ബ്രിട്ടന്റെ പ്രതിരോധ തയ്യാറെടുപ്പുകൾ കേവലം ഒരു രാജ്യത്തിന്റെ മാത്രം സുരക്ഷയല്ല, മറിച്ച് ആഗോള സമാധാനത്തിന്റെ തന്നെ പരീക്ഷണമാണ്. യുദ്ധഭീതിയും റഷ്യയുടെ ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ചുള്ള വാർത്തകളും ബ്രിട്ടന്റെ സാധാരണ ജനങ്ങൾക്കിടയിൽ സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഒരു വിഭാഗം ജനങ്ങൾ വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തെ ഭീതിയോടെ നോക്കിക്കാണുമ്പോൾ മറ്റൊരു വിഭാഗം ഇതിനെ രാഷ്ട്രീയമായ തന്ത്രമായിട്ടാണ് വിലയിരുത്തുന്നത്. ജനങ്ങളുടെ പ്രധാന പ്രതികരണങ്ങൾ ഇവയാണ്. ആണവ ആക്രമണം ഉണ്ടായാൽ രക്ഷപ്പെടാൻ സഹായിക്കുന്ന ന്യൂക്ലിയർ ബങ്കറുകൾ നിർമ്മിക്കുന്നതിലും വീടുകൾക്ക് താഴെ സുരക്ഷിതമായ ഇടങ്ങൾ ഒരുക്കുന്നതിലും സമ്പന്നരായ വലിയൊരു വിഭാഗം ജനങ്ങൾ താല്പര്യം കാണിക്കുന്നുണ്ട്. ഇതിനായുള്ള നിർമ്മാണ കമ്പനികൾക്ക് തിരക്കേറുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധമുണ്ടായാൽ വിതരണ ശൃംഖലകൾ തകരുമെന്ന ഭീതിയിൽ ദീർഘകാലം കേടുകൂടാതെ ഇരിക്കുന്ന ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും ശേഖരിച്ചു വെക്കുന്ന പ്രൈപ്പർ ഗ്രൂപ്പുകൾ യുക്രൈനിൽ സജീവമായിട്ടുണ്ട്. ജനസേന രൂപീകരിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തോട് യുവാക്കൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ട്. നിർബന്ധിത സൈനിക സേവനത്തിന് തങ്ങൾ തയ്യാറല്ലെന്നും ആധുനിക യുദ്ധങ്ങളിൽ സാധാരണ പൗരന്മാരെ ബലി കൊടുക്കുന്നത് ശരിയല്ലെന്നുമാണ് അവരുടെ വാദം. തുടർച്ചയായ യുദ്ധവാർത്തകൾ ജനങ്ങളിൽ ആൻസൈറ്റി വർദ്ധിപ്പിക്കുന്നു. ജീവിത ചെലവ് വർദ്ധിക്കുന്നതിനിടയിൽ യുദ്ധം കൂടി വരുന്നത് സാധാരണക്കാരുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന ആശങ്കയും ശക്തവുമാണ്. ചുരുക്കത്തിൽ ഭരണകൂടം സൈനികമായ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ പൗരന്മാർ ഭയത്തിലും അതിജീവനത്തിനായുള്ള മുൻകരുതലുകൾക്കുമിടയിലാണ് ജീവിക്കുന്നത്.